നമസ്കാരം. പത്തനംതിട്ടയിൽ അറസ്റ്റിലായ ഹാക്കറുടെ ഹാക്കിങ്ങിൽ ഞെട്ടിയിരിക്കുകയാണ് കേരള പോലീസ്. സിഡിആറും ലൈവ് ലൊക്കേഷനുമടക്കം വ്യക്തിഗത വിവരങ്ങളും രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിവരങ്ങളും ചോർത്തിയെന്ന സംശയത്തിൽ പിടിയിലായ അടൂർ സ്വദേശിയായ hacker ജോയൽ വി ജോസ് ചെറിയ മീനല്ലെന്ന് പോലീസ്. ഫോൺ കോൾ രേഖകളും മറ്റ് ലൊക്കേഷൻ വിവരങ്ങളും ചോർത്തി നൽകുന്നത് സംബന്ധിച്ച് സുപ്രധാനമായ വീഡിയോകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏത് രാജ്യത്തുള്ള ആളുടെ വിവരങ്ങളും നിഷ്പ്രയാസം ചോർത്തി നൽകുകയായിരുന്നു ഇയാൾ ചെയ്തിരുന്നത്. വീഡിയോ കോൾ ചെയ്യുന്ന ആളുടെ കൃത്യസ്ഥലവും മുറിയുടെ ചിത്രം വരെ ഹാക്ക് ചെയ്തെടുക്കും. ഹാക്കിങ്ങിൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ സോഷ്യൽ മീഡിയ വഴി പരസ്യവും ചെയ്തിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഹൈദരാബാദിലുള്ള സ്വകാര്യ ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ ഏജന്റായി പ്രവർത്തിച്ച ഈ 23-കാരൻ ഫോൺ വിളി രേഖകളും ലൊക്കേഷനുമടക്കം എല്ലാം ചോർത്തുന്ന വിരുതനാണ്. പണം നൽകി കമിതാക്കളും ഇയാളുടെ ഹാക്കിംഗ് വിദ്യ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രായം വെറും 23 ആണെങ്കിലും ജോയലിന്റെ ചോർത്തൽ ടെക്നിക്കുകൾക്ക് മുന്നിൽ ഹാക്കിംഗ് മേഖലയിൽ വമ്പന്മാരും ഞെട്ടുമെന്നാണ് പോലീസ് പറയുന്നത്. ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴിയാണ് ഹാക്കിംഗ് സേവനങ്ങൾക്കായി ഇയാൾ പരസ്യം നൽകിയിരുന്നത്. കസ്റ്റമേഴ്സിന് ആവശ്യമുള്ളതെല്ലാം ചോർത്തി നൽകും. ഇങ്ങനെ തന്റെ കഴിവുകൾ സമർത്ഥമായി വിനിയോഗിച്ച് വിളയാടുന്നതിന് ഇടയിലാണ് കേന്ദ്ര ഏജൻസിയുടെ നിരീക്ഷണത്തിൽ ഇയാൾ പെടുന്നത്. വിവരം കിട്ടിയ ഉടൻ പത്തനംതിട്ട പോലീസ് സമയം പാഴാക്കാതെ ആളെ വലയിലാക്കി. അടൂർ കോട്ടമുകളിലെ വീട്ടിൽ നിന്ന് ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ പോലീസ് പിടിച്ചെടുത്തു. കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ കാരണം സ്വകാര്യ ഡിറ്റക്റ്റീവ് ഏജൻസിയിലേക്ക് അടക്കം അന്വേഷണം നീളാൻ സാധ്യതയുണ്ട്. അന്വേഷണ വിവരങ്ങൾ പുറത്തു പോകരുതെന്ന് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വ്യക്തികളുടെ സിഡിആർ, ലൈവ് ലൊക്കേഷൻ അടക്കം ഇയാൾ ചോർത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. കുറ്റകൃത്യത്തിന്റെ വ്യാപ്തി ഗൗരവമേറിയതാണെന്നാണ് വിവരം. ഇത് സംബന്ധിച്ച് സൈബർ സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കുറ്റകൃത്യം ഗൗരവമേറിയതാണെന്നും എൻഐഎ അടക്കം അന്വേഷണത്തിനെത്തുമെന്നാണ് വിവരം. ഐബി ഉദ്യോഗസ്ഥർ അടക്കം അന്വേഷണം നടത്തുന്നുണ്ട്. വെറും സിഡിആർ ചോർത്തൽ മാത്രമല്ല ഉണ്ടായിട്ടുള്ളത് എന്നാണ് സംശയം. ഇതുതന്നെയാണ് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2:30-യോടെയാണ് പോലീസ് സംഘം ജോയലിന്റെ വീട്ടിൽ പരിശോധന നടത്തിയത്. ഇയാൾ ഉപയോഗിക്കുന്ന laptop, memory card, mobile phone എന്നിവ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. കമ്പ്യൂട്ടർ സുരക്ഷാ നിയമങ്ങളും മാനദണ്ഡങ്ങളും ലംഘിച്ച് ഓൺലൈൻ സംവിധാനങ്ങൾ വ്യക്തിഗത നേട്ടത്തിന് ഉപയോഗിച്ചുവെന്നതാണ് കുറ്റം. അടൂർ കണ്ണംകോട് കോട്ടമുകൾ വാഴവിള പുത്തൻ വീട്ടിൽ ജോയലിന് പിന്നിൽ പ്രവർത്തിച്ചവരെല്ലാം കുടുങ്ങിയേക്കാൻ സാധ്യതയുണ്ട്. ഇതിനായി കേന്ദ്ര സംഘം എത്തും. ഇത്തരത്തിൽ കാമുകി കാമുകന്മാരും തങ്ങളുടെ പങ്കാളി മറ്റാരെങ്കിലും വിളിക്കുന്നുണ്ടോ എന്നറിയാൻ ജോയലിനെ ഏൽപ്പിച്ചിരുന്നു ഹാക്കിങ്ങിന് വേണ്ടി. അതുകൊണ്ട് തന്നെ നിരവധി തുകയാണ് ഇയാളുടെ കൈവശം വന്നു ചേർന്നിരിക്കുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെല്ലാം തന്നെ കുടുങ്ങുമെന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.